എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ വന്ദനം. നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണ പരമ്പര 50 എപ്പിസോഡുകൾ കഴിഞ്ഞു. ഇതിലൂടെ ധാരാളം ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ സർവശക്തനായ ദൈവം എന്നെ സഹായിച്ചു. ഇത് കേൾക്കുകയും ഇതിൽ തങ്ങളുടേതായിട്ടുള്ള നിലപാടുകൾ അറിയിക്കുകയും ചെയ്ത എല്ലാവരെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ വീഡിയോ പോകുന്നുണ്ട്. അനേകർക്ക് പ്രയോജനമാകുന്നുവെന്ന് ഞാൻ അറിയുന്നു. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു ചിന്ത, ഒരു തിരിഞ്ഞുനോട്ടത്തിനൊക്കെ ഇത് ഉതകുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ കൂടെയുള്ളവർ, നമ്മോടൊപ്പം ഇരിക്കുകയും കഴിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. അത് നമ്മുടെ കുടുംബാംഗങ്ങളാവാം, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാകാം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാവാം. നമ്മെ വേദനിപ്പിക്കുമ്പോഴാണ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുകയും നമുക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മളെക്കുറിച്ച് രുചികരമല്ലാത്ത വാക്കുകൾ പറയുകയും നമ്മുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുകയും ചെയ്യുന്ന നടപടികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സഹിക്കുകയില്ല. അങ്ങനെയുള്ള നിലപാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എപ്പോഴാണ്? നാം അസ്വസ്ഥരാകുമ്പോഴാണ്, അസൂയ ഉണ്ടാകുമ്പോഴാണ്. അതല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥത്തിലുള്ള ക്വാളിറ്റിയെ മനസ്സിലാക്കുവാൻ കഴിയാഞ്ഞിട്ടാണ്, അഥവാ മനസ്സിലാക്കിയത് അവർക്ക് ഹിതകരമല്ല എന്ന് തോന്നുമ്പോഴാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മുടെ വാക്കുകളിലൂടെ നാം അവരുടെ സാന്നിധ്യത്തിലോ അല്ലാതെയോ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ വല്ലാതെ സ്വാധീനിക്കുമെന്നുള്ളത് നാം അറിയണം. ഒരു വ്യക്തിയെപ്പോലും നമ്മുടെ വാക്കുകൾ കൊണ്ട് ഇടിച്ചു താഴ്ത്തുവാൻ നമുക്കിടയാവരുത്. അത് പ്രത്യേകിച്ചും അവരുടെ അസാന്നിധ്യത്തിൽ. അതിൻ്റെ ഒരു പ്രതിഫലനം എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തിയെക്കുറിച്ച് അവർ, ഈ കേൾക്കുന്നവർ എടുക്കുന്ന ഒരു നിലപാടുണ്ട്. അത് വളരെ ദൂഷ്യം ഉളവാക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നമുക്ക് നമ്മുടെ വാക്കുകൾ കൊണ്ട് കുറയ്ക്കുവാൻ സാധിക്കും.
പല സന്ദർഭങ്ങളിലും നിങ്ങളും ഞാനും ഇതനുഭവിച്ചിട്ടുണ്ട്. ആര് ഇത് ചെയ്യുന്നുവോ തീർച്ചയായിട്ടും അവർക്ക് ഓസ്ട്രേലിയൻ ബൂമറാങ് പോലെ ഇത് തിരിച്ചു കിട്ടുകയും ചെയ്യും എവിടെയെങ്കിലും വെച്ച്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ വളരെ സൂക്ഷിക്കണം. മറ്റുള്ളവരെ കുറിച്ച് നാം പറയുമ്പോൾ ഇത് ഞാൻ പറയണം, ഇതുകൊണ്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, കേൾക്കുന്ന ആൾക്കിതുകൊണ്ട് പ്രയോജനമുണ്ടോ, ഇതിൻ്റെ ആകമാനമുള്ള റിസൾട്ട് എപ്രകാരമായിരിക്കും, ഞാൻ മറ്റൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന് ദോഷം വരുന്നതാണോ പറയുന്നത്, ഇങ്ങനെ ചിന്തിച്ചാൽ ഒരുപക്ഷെ നമുക്കൊന്ന് ഹോൾഡ് ചെയ്യുവാനായിട്ട് കഴിയും, നമ്മുടെ നാവിനെ ഒന്ന് പിടിച്ചു വയ്ക്കുവാൻ. അപ്പോൾ അത് സ്വയമായിട്ടും മറ്റുള്ളവർക്കും ദോഷം വരാതെ ഇരിക്കും. നമുക്കങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പരിശ്രമിച്ചാൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ നമുക്ക് ഒഴിവാക്കുവാനായിട്ട് കഴിയും. നമുക്കതിനായിട്ടൊന്ന് പരിശ്രമിക്കാം. God bless you.